ലൈവിൽ നന്ദനും സായും കൂടെ ഗാർഡൻ ഏരിയ ഇരുന്നിട്ട് ഭയങ്കര ചർച്ചയാട്ടോ. ചർച്ച വേറൊന്നല്ല, ആരാണ് കപ്പടിക്കും, അതാണ് ടോപ്പിക്. അപ്പൊ nandhana പറയുന്നുണ്ട് എന്തായാലും അഭിഷേക് കപ്പടിക്കുന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വേറൊന്നല്ല, വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് ആദ്യമായിട്ട് ഒരു വൈൽഡ് കാർഡ് കപ്പടിക്കണം, അതുകൊണ്ട് അഭിഷേക് കപ്പടിക്കണം എന്നാണ് ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ sai പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ അഭിഷേകിന്റെ അടുത്തും അർജുന്റെ അടുത്തും അതുപോലെ തന്നെ സിജോ, nandhana ഇത്രയും പേരടുത്താണ് എനിക്കൊരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ അവരെ മാറ്റി നിർത്തുമ്പോ ഉം നമ്മുടെ സാ സായും പോട്ടെ, അതായത് നമ്മുടെ jasmineും jintoയാണ് കൂടുതലും കണ്ടന്റ് ഡെലിവർ ചെയ്തിട്ടുള്ളത്. അപ്പൊ കണ്ടന്റ് എങ്ങനെയാണ്, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കണ്ടന്റ് കൊടുത്തിരിക്കുന്നത് jintoയും അതുപോലെ തന്നെ jasmine. അതിനകത്ത് പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് jasmine വിൻ ചെയ്യുന്നതാണ് എൻ്റെ ആഗ്രഹം. jasmine ജയിക്കണം, അതായത് jasmine കപ്പ് ഉയർത്തണം എന്നാണ് sai, അതാണ് നമ്മുടെ കണ്ണൻ സായിയുടെ ആഗ്രഹം, നമ്മുടെ jasmine കപ്പടിക്കണം എന്നാണ്. അപ്പൊ നമുക്ക് ഏകദേശം കുറെയൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ നമ്മുടെ sai അപ്പൊ അവിടെ നിന്നിരുന്നതും കാണിച്ചതൊക്കെ കള്ളത്തരാണ് ഏകദേശമൊക്കെ മനസ്സിലായി വരുന്നുണ്ട് അല്ലേ? എന്താണ് അപ്പൊ നമ്മുടെ ഈ സായിന്റെ ഒരു ഏകദേശം കാര്യങ്ങളൊക്കെ പുറത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ ഭയങ്കര ചർച്ച അതായിരുന്നു, ആര് ജയിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു സായിന്റെ എല്ലാ വോട്ടും നമ്മുടെ ഇവർക്കായിരിക്കും, jasmine ആയിരിക്കും. നമുക്ക് നോക്കാം ആര് ജയിക്കും എന്നുള്ളത്. jasmine ജയിക്കുവോ, jinto ജയിക്കുവോ, അഭിഷേക് ജയിക്കുവോ, അതോ അർജുൻ ജയിക്കുവോ, അതോ ഋഷി ജയിക്കുവോ അല്ലേ? നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാൻ. എന്തായാലും ഇനി അടുത്തൊരു ലൈവ് അപ്ഡേഷൻ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.